അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊരു സങ്കടമായിട്ടുള്ള കാര്യം കേട്ടോ പറയാൻ വന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മീൻകൂട്ടന്മാർക്കൊക്കെ തീറ്റ കൊടുക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു നമ്മളുടെ മീനുകളുടെ രണ്ട് മീൻ ചത്ത് കിടക്കുന്നു കേട്ടോ. രാവിലെ എണീച്ച് മുറ്റമടിക്കുമ്പോഴായിരുന്നു കേട്ടോ ഈ സീന് കണ്ടത്. ഇതാണ് കേട്ടോ നമ്മളുടെ മീനുകൾ. നെട്ടറാണ് കേട്ടോ അത്. നമ്മൾ ഇട്ടിട്ട് ഏകദേശം ഒരു വർഷമാവാനായി. നമ്മുടെ ഫിഷ് ടാങ്ക് കെട്ടിയതിന് സ്പേസ് ഇല്ലാത്ത കാരണം അതിന് വളരാൻ പറ്റാത്ത കാരണം വളർന്നു കേട്ടോ. ഏകദേശം കുഞ്ഞ് പരലിൻ്റെ അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം വളർന്നൊരു അത്യാവശ്യം വലിപ്പമൊക്കെ ഒരു കരിമീനിൻ്റെ ഷേ വലിപ്പമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പത്തിരുപതെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് മൂന്നാല് ദിവസമായി തീറ്റ എടുക്കാനില്ല. നമ്മൾ രാവിലെയും വൈകിട്ടൊക്കെയാണ് തീറ്റ ഇട്ട് കൊടുക്കുക. പക്ഷേ തീറ്റ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ രാവിലെ എണീച്ച് മുറ്റമടിക്കുമ്പോഴായിരുന്നു രണ്ടെണ്ണം ചത്ത് കിടക്കുന്നത് കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ ഏട്ടനെ വിളിച്ചു. ഏട്ടനാണെന്നുണ്ടെങ്കിൽ മീനും കോഴിയൊക്കെ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് മരിച്ചു പോണത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. പിന്നെ ഏട്ടൻ തന്നെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്തു കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ ബാക്കിയുള്ള മീനുകൾ. ഏട്ടൻ പതുക്കെ പതുക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ചത്ത് കിടക്കുന്നതല്ല കേട്ടോ. മേലെ പാറ കിടന്നത് മാത്രമേ ചത്തിട്ടുള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നെട്ടർ കൂട്ടന്മാർ. അവർ വെള്ളത്തിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് എന്താ അസുഖം എന്നറിയില്ല. അസുഖം എന്തൊക്കെയാണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഏട്ടനൊരു സംശയത്തിൻ്റെ പേരിൽ ഇനി അണുക്കളുണ്ടെങ്കിൽ ചത്തോട്ടോ എന്ന് വിചാരിച്ച് അതിൽ ഉപ്പൊക്കെ ഇട്ടു കേട്ടോ കുറച്ച് അത്യാവശ്യം. എന്നിട്ട് നമ്മുടെ വാട്ടർ ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൽ വെള്ളമൊക്കെ നിറച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.